ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്ഥലമൊക്കെ വിൽക്കാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിയൊക്കെ നിൽക്കുന്നുണ്ടാവും കുറേ പേരൊക്കെ. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്തിട്ട് നമ്മുടെ സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ നല്ല സെൻറ്ററിലായിരിക്കും, എന്നാൽ പോലും അവർക്ക് ഇതൊന്നും നടന്ന് കിട്ടുന്നില്ല, വിറ്റ് കിട്ടുന്നില്ല. അപ്പം അതെങ്ങനെ നമുക്ക് എളുപ്പം സാധിച്ചെടുക്കാം, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാനപ്പോൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. പിന്നെ നിങ്ങളിത് നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിൽ നമുക്ക് ഒരു വിശ്വാസം ആദ്യം തന്നെ നമ്മൾ വെക്കണം. അതായത് നമുക്ക് ചെയ്യാൻ പോണ പ്രവൃത്തി നടന്ന് കിട്ടി എന്ന് വിചാരിച്ചിട്ട് വേണം നമ്മൾ ഈ ക്രിയ ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം അത് മറന്നു പോകരുത്. മനസ്സിനെ നല്ലതായിട്ട് അപ്പോൾ നമ്മുടെ മനസ്സിനെ നമ്മൾ നല്ലതായിട്ട് ഒരു ഒരു വിശ്വാസം നേടിയെടുക്കുക. എന്റെ ഈ കാര്യം എനിക്ക് നടന്ന് കിട്ടി എന്ന് വിചാരിച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ ഈ കർമ്മം ചെയ്തു തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് സ്ഥലമാണോ വിൽക്കേണ്ടത് ആ സ്ഥലത്ത് പോയിട്ട് നമുക്ക് നടുക്കുന്ന് കുറച്ച് മണ്ണെടുക്കാം, അതല്ലെങ്കിൽ നാല് സൈഡിൽ നിന്ന് നമുക്ക് കുറച്ച് മണ്ണെടുക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേപ്പർ എടുക്കുക. ഒരു പേപ്പർ എടുത്തിട്ട് പേപ്പറിന്റെ ഒരു വെള്ള പേപ്പർ വേണം എടുക്കാൻ. അതിന്റെ മേളിൽ നിങ്ങൾക്ക് നാല് വശത്തുനിന്നും മണ്ണെടുക്കാം, നടുക്കുന്നും എവിടെ നിന്ന് വേണമെങ്കിലും മണ്ണെടുക്കാം. എന്നിട്ട് ആ മണ്ണെടുത്ത് ആ വെള്ള പേപ്പറിലിടുക. അതിന്റെ മേളിൽ ഒരു ഇരുമ്പിന്റെ പീസ്, അതല്ലെങ്കിൽ ഒരു ആണിയോ, ആണിയാകുമ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും ഒരു ആണി, ഇത് വെക്കുക. എന്നിട്ട് എടുത്ത് നിങ്ങളിത് വീട്ടിൽ കൊണ്ടുപോകണം. അപ്പം വീട്ടിൽ കൊണ്ടുപോയി എടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മേളിൽ നിങ്ങൾ മൂന്ന് പച്ചക്കർപ്പൂരം വെക്കുക. പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ അമ്പലത്തിലും നമ്മുടെ ഓരോ പൂജാവശ്യങ്ങൾക്കൊക്കെ എടുക്കത്തില്ലേ, ആ ഒരു കർപ്പൂരമല്ല. മാർക്കറ്റിൽ പോയിട്ട്, അതായത് ആയുർവേദ ഷോപ്പിലൊക്കെ നിങ്ങൾ ചോദിച്ചാൽ മതി, പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അത് തന്നെ വെക്കണം കേട്ടോ. അതിൽ നിന്നൊരു മൂന്ന് കഷ്ണം പച്ചക്കർപ്പൂരം എടുത്ത് ഈ പേ നമ്മൾ ഈ വെള്ള പേപ്പർ ഇട്ടിട്ടില്ലേ, ആ വെള്ള പേപ്പർ എടുത്ത് മണ്ണ് ഇട്ടിട്ടുണ്ട്, അതിന്റെ മേളിൽ പച്ചക്കർപ്പൂരവും കൂടി വെക്കുക. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ചെന്നേച്ച് കിഴക്കേ മുറി എടുക്കണം, തിരഞ്ഞെടുക്കണം. നമ്മൾ കിഴക്കേ മുറി നിങ്ങൾ പോയിട്ട് ഒന്നില്ലെങ്കിൽ നമുക്ക് ഇരുന്ന് ചെയ്യാം, അല്ലെങ്കിൽ നിന്ന് ചെയ്യാം. എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മുടെ ഇത് പേപ്പറാണെങ്കിൽ മണ്ണിട്ട് അതിന്റെ മേളിൽ നമ്മൾ പിന്നെ ഇരുമ്പിന്റെ ഒരു പീസ് വെച്ച് പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ട, പിന്നെ പച്ചക്കർപ്പൂരം വെച്ചിട്ട് ഇത് നമ്മൾ അടച്ചിങ്ങനെ പിടിക്കണം. അടച്ചിങ്ങനെ പിടിച്ച് വെച്ച് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. എന്റെ ഇത് വിറ്റ് എത്രയും വേഗം ഇത് വിറ്റ് തരണം, അത് വിറ്റ് കിട്ടി എന്നും പറഞ്ഞിട്ട് വേണം നിങ്ങളിത് പ്രാർത്ഥിക്കാനായിട്ട്. അപ്പം നമുക്കിതിങ്ങനെ ഇതാക്കുമ്പോൾ തന്നെ എന്റെ ഇത് നടന്നു കഴിഞ്ഞു എന്ന് വിചാ അങ്ങനെ വിചാരിച്ച് ഇത് പ്രാർത്ഥിക്കണം. എന്നതിന് ശേഷം നിങ്ങൾ ഇമാജിൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇത് നിങ്ങൾ നിങ്ങളുടെ കരാർ ഒപ്പിടുന്നതും പിന്നെ ക്യാഷ് കയ്യിൽ കിട്ടി ആ ഒരു സന്തോഷമാണ് നിങ്ങൾ ഫീൽ ചെയ്യേണ്ടത്. എന്നിട്ട് അത്രയും കഴിഞ്ഞ് നിങ്ങളിത് പ്രാർത്ഥിച്ചിട്ട് നിങ്ങളിത് ആ മുറി തന്നെ ഇത് വെക്കണം. അപ്പോൾ ഇത് നിങ്ങളിത് ഈ കാര്യം ചെയ്യേണ്ടത് ഏത് ദിവസമാണെന്നറിയാമോ? ചൊവ്വ, വെള്ളി, ശനി ഈ മൂന്ന് ദിവസങ്ങളിലാണ് നിങ്ങളിത് ചെയ്യേണ്ടത്. അപ്പോൾ അത് മറന്നു പോകരുത്. ചൊവ്വ, വെള്ളി, ശനി ഈ മൂന്ന് ദിവസങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. ചെയ്തതിന് ശേഷം നിങ്ങൾ അപ്പം നമ്മളിപ്പോൾ ചൊവ്വ വെള്ളി ഇത് ഏതെങ്കിലും ദിവസം അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. പിറ്റേ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഈ പേപ്പറും ഇതും എല്ലാം കൂടി എടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങൾ ഏത് വീട്ടിലാണോ എവിടെയാണോ നിങ്ങൾ ഏത് സ്ഥലമാണോ നിങ്ങളുടെ വിൽക്കേണ്ടത് അത് ആ വീ അവിടെ പോയിട്ട് നിങ്ങളുടെ ആ സെൻറ്റർ ഭാഗത്ത് പോയിട്ട് ഇതെല്ലാം ഒരു ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് ഇതെല്ലാം വെക്കുക. എന്നിട്ട് നമുക്ക് ഈ പച്ചക്കർപ്പൂരം, അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഈ പേപ്പർ നമ്മൾ അടച്ചു വെച്ചേക്കണം, എല്ലാം തുറന്ന് വെച്ചിട്ട് ഈ പച്ചക്കർപ്പൂരത്തിന് ഒന്ന് തീ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ആ പേപ്പർ മുഴുവൻ കത്തി തീരാറാകുമ്പോഴേക്ക് നമുക്ക് അതിൻ്റെ മേളിലോട്ട് കുറച്ച് മണ്ണിടണം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയിൻ സ്ഥലമാണെങ്കിലാണ് നമ്മളിങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ പ്ലെയിൻ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യണം. ഇനിയിപ്പോൾ അതല്ല, ആ വീട്ടിലൊരു വീടുണ്ടെന്ന് വിചാരിച്ചോ, അല്ല ആ സ്ഥലത്ത് നമുക്കൊരു വീട്, അപ്പോൾ നമ്മളത് മുഴുവനായിട്ടാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ നമ്മുടെ പ്ലെയിൻ സ്ഥലമാണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യുക. അതിലൊരു വീട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ആ സൈഡിൽ എന്തെങ്കിലും അതിൻ്റെ ഒരു സിമൻറ്റ്, അതായത് പൊളിഞ്ഞു പോണ അത് അല്ലെങ്കിൽ ഇഷ്ടികയുടെ ഒരു ഭാഗം കൊടുക്കാം. അതല്ലെങ്കിൽ അത് കുറച്ച് പൊളിച്ചിട്ട് അതിൻ്റെ ആ മേളിലെ ഒരു ഇതില്ലേ നമ്മുടെ എന്തെന്നാ അതിന് പറയുന്നത്, ആ മതിലിൻ്റെ ആ വശം ഇത്തിരി ചിരണ്ടി എടുത്തിട്ട് അത് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഈ പിന്നെ സ്ഥലത്തിൻ്റെ അകത്ത് വീടുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ഈ കുഴിയിലോട്ട് വെച്ച് കൊടുക്കാനായിട്ട്. അത് വീടുണ്ടെങ്കിൽ മാത്രം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് കത്തിച്ചു കൊടുക്കാനായിട്ട്. കത്തിച്ചു കൊടുത്തതിന് ശേഷം അത് കത്തി തീരാറാകുമ്പോൾ മണ്ണിട്ട് മൂടി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എണീറ്റ് നിന്നിട്ട് ബാക്കിലോട്ട് മൂന്ന് സ്റ്റെപ്പ് പോകണം. എന്നിട്ട് അപ്പോൾ ഇത് കിഴക്ക് തിരിഞ്ഞ് വേണം അത് ചെയ്യാനും. ഈ കർമ്മം ചെയ്യുമ്പോൾ കിഴക്ക് തിരിഞ്ഞ് വേണം ചെയ്യാൻ. ബാക്ക് സ്റ്റെപ്പ് മൂന്ന് സ്റ്റെപ്പ് ബാക്കിലോട്ട് നടന്നിട്ട് പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കരുത്, അങ്ങ് നടന്നു പോവുക. നമ്മുടെ സ്ഥലത്തിൻ്റെ ഇത് ഉടനെ നടന്നു കിട്ടും. അത്രക്കും നല്ല ഒരു വിശ്വാസമുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ നിങ്ങൾക്കൊക്കെ ഒരുപാട് പേർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ചെയ്തു നോക്കണം. നല്ല അച്ചട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ വേറെ നമുക്ക് പണിയൊന്നുമില്ലല്ലോ, എങ്ങും പോകണ്ട, ആരുടെ അടുത്തും പോകണ്ട. ഈ ഒരു കർമ്മം ചെയ്തു നോക്കുക. എത്രയും വേഗം, അതായത് മൂന്ന് ദിവസത്തിനുള്ളിൽ നടക്കുമെന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി, നമ്മുടെ ഇത് നടന്നു കിട്ടും.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഉപ്പിൻ്റെ ഒരു കാര്യമാണ്. അപ്പോൾ ഉപ്പുപാത്രത്തിൻ്റെ അരികത്ത് എണ്ണപ്പാത്രം വെച്ചാൽ എന്തായിരിക്കും നമ്മുടെ വീട്ടിൽ കിട്ടുന്ന അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കിട്ടിയേക്കണ ഈ അറിവുകളൊക്കെ നമുക്ക് പല പല ചാനലിൽ നിന്നുമാണ് നമുക്ക് ഇങ്ങനെയുള്ള അറിവുകളൊക്കെ കിട്ടിയേക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഹാലക്ഷ്മി വസിക്കുന്ന ഒരു സാധനമാണ് ഉപ്പ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ ഉപ്പ് വീട്ടിലൊരിക്കലും നമുക്ക് തീർന്നു പോകാൻ പാടില്ല. എപ്പോഴും ഉപ്പ് നമ്മൾ കുപ്പിയിൽ പകുതി ആകുമ്പോൾ തന്നെ അടുത്ത് നിറച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് നമ്മൾ വീട്ടിൽ വാങ്ങി വെക്കണം. അപ്പോൾ ഇപ്പോൾ കല്ലുപ്പാണെങ്കിലും ശരി, എന്ത് ഉപ്പാണെങ്കിലും ശരി, നമ്മൾ ചിലർ പൊടിയുപ്പായിരിക്കും യൂസ് ചെയ്യുന്നത്, ചിലർ കല്ലുപ്പായിരിക്കും. എന്ത് ഉപ്പാണെങ്കിലും ശരി, ഉപ്പ് നമ്മുടെ വീട്ടിൽ തീരാൻ വേണ്ടി പാടില്ല. പിന്നെ ഉപ്പിൻ്റെ കുപ്പി സൂക്ഷിക്കേണ്ടത് നമ്മൾ എപ്പോഴും വലത് വശ നമ്മുടെ അടുപ്പിൻ്റെ വലത് വശത്താണ് നമ്മൾ അത് സൂക്ഷിക്കേണ്ടത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണക്കുപ്പിയും അതിൻ്റെ അടുത്ത് തന്നെ സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് രണ്ടും രണ്ട് സ്ഥലത്തായിട്ട് വെക്കാൻ പാടില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ദമ്പതികൾ തമ്മിൽ കലഹം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വലത് ഭാഗത്ത് തന്നെ നമ്മുടെ ഉപ്പ് സൂക്ഷിക്കണം, അതിൻ്റെ അകത്ത് തന്നെയായിട്ട് അരികത്ത് തന്നെ വേണം നമ്മുടെ എണ്ണപ്പാത്രം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഉപ്പ് വെള്ളിയാഴ്ച ദിവസങ്ങൾ വേണം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. നിറച്ച് കൊടുക്കേണ്ടത് വെള്ളിയാഴ്ചയാണ് എന്ന് വിചാരിച്ച് നമുക്ക് ഉപ്പുപാത്രം വെള്ളിയാഴ്ച കഴുകാൻ പാടില്ല. വെള്ളിയാഴ്ച കഴുകാൻ പാടില്ലെന്ന് പറയാം, എനിക്ക് അതൊന്നും അറിയില്ലായിരുന്നു. നമ്മൾ വെള്ളിയാഴ്ച പിന്നെ നിറക്കണം എന്ന് തന്നെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കിത് പുതിയ അറിവാണ്. നമുക്ക് വെള്ളിയാഴ്ച നിറക്കാനേ പാടുള്ളൂ. ബുധൻ, വ്യാഴം, ശനി ഈ ദിവസങ്ങളിൽ വേണം നമ്മൾ ഉപ്പുപാത്രം ശരിക്കും പറഞ്ഞാൽ കഴുകി വെക്കാൻ. ഈ ഉപ്പിനെക്കുറിച്ചുള്ള ഈ അറിവുകൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ല വിലപ്പെട്ട അറിവ് തന്നെയാണ്. ഉപ്പ് നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി തന്നെ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഉപ്പ് കൊണ്ടുള്ള വിദ്യ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ശരിക്കും അറിഞ്ഞിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കടബാധ്യതയൊക്കെ കൂടുമ്പോൾ ഒരു ഉപ്പ് കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യം കൂടിയുണ്ട്. എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഗ്ലാസ്സിൽ നിറച്ച് കല്ലുപ്പെടുക്കുക. നിറച്ച് കല്ലുപ്പെടുത്തതിന് ശേഷം അതിൽ അഞ്ച് ഗ്രാമ്പു കുത്തി വെക്കുക. നല്ല ഗ്രാമ്പു ആയിരിക്കണം കേട്ടോ എടുക്കുന്നത്. അതല്ലാണ്ട് അതിൻ്റെ പൂവൊന്നും പോകാണ്ട് നല്ല ഗ്രാമ്പു എടുത്ത് ഇത് അഞ്ചെണ്ണം കുത്തി വെക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ വീടിൻ്റെ എല്ലാ മൂലയിലും ഓരോ എത്ര റൂമുണ്ടെന്ന് വെച്ചാൽ ആ റൂമിൽ എല്ലാം നമ്മളിങ്ങനെ ഓരോ ദിവസം ഓരോ മൂലക്ക് വെക്കുക. അപ്പോൾ നമുക്കുള്ള കടബാധ്യതയും നമ്മുടെ ബുദ്ധിമുട്ടും എല്ലാം മാറി സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവും. പോസിറ്റീവ് എനർജി ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ നമ്മുടെ എത്ര മുറിയുണ്ടെന്ന് വെച്ചാൽ അത്രയും മൂലയിൽ നമുക്ക് ആരും കാണാണ്ട് വേണം.
ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആരും കാണരുത്. അപ്പോൾ അത് മറച്ച് വെച്ചിട്ട് വേണം നമ്മളെ മൂലയിൽ ചെയ്യാൻ. ഇപ്പോൾ മൂല വെക്കണമെങ്കിൽ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും സാധനമൊക്കെ ഇട്ട് വേണം ചെയ്യാൻ, കാണരുത്. അങ്ങനെ നിങ്ങൾ എല്ലാ റൂമിലും ഇത് ചെയ്തതിന് ശേഷം ഈ കല്ലുപ്പ് നമ്മൾ കല്ല് ചവിട്ടാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഇടുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് അത് അലിയിപ്പിച്ച് നമുക്കിത് കളയാവുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള അറിവുകളൊക്കെ നമുക്ക് പുതിയതായിട്ട് കിട്ടുന്നവരൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെയൊക്കെ തന്നെ ചെയ്തു നോക്കുക. അപ്പം എനിക്കും കുറേ അറിവുകളൊക്കെ നമുക്ക് ഇപ്പോൾ ഓരോ ചാനലിൽ നിന്നാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് നമുക്ക് പിന്നെ നമുക്കങ്ങനെ സ്വയം സിദ്ധിയൊന്നുമില്ല. അങ്ങനെ ഇതാക്കിയിട്ട് ഓരോരോ അറിവുകൾ നമുക്ക് അങ്ങനെ കിട്ടുന്നു. അപ്പോൾ അതെല്ലാവർക്കും ഷെയർ ചെയ്യുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.